രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കായിക മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കിക്ക് ഡ്രഗ്സ് സന്ദേശ യാത്രയ്ക്ക് പെരിന്തൽമണ്ണയിൽ ആവേശോജ്വല വരവേൽപ്പ്. പെരിന്തൽമണ്ണ ടൗൺ സ്ക്വയറിൽ നൽകിയ സ്വീകരണത്തിൽ കനത്ത മഴയത്തും നിരവധി ആളുകൾ പങ്കെടുത്തു.
എല്ലാവരും കളിക്കളത്തിലെത്തുകയും കളികളിൽ ഏർപ്പെടുകയും ചെയ്യുക എന്ന ആഹ്വാനവുമായാണ് കായിക വകുപ്പ് ലഹരി വിരുദ്ധ സന്ദേശയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. "Kick drugs, say yes to sports" എന്നതാണ് ഈ യാത്രയുടെ ആപ്തവാക്യം. ആ വാക്കുകൾ കളിക്കാൻ മറന്നുപോയതാണ് നമ്മുടെ പുതുതലമുറയുടെ വലിയ പോരായ്മ. അതിന് മാറ്റമുണ്ടാകുവാൻ പോന്ന സംസ്ഥാന വ്യാപകമായ ക്യാമ്പയിനാണ്.
നമ്മുടെ യുവാക്കളെ കായിക പ്രവർത്തനത്തിലേക്ക് ആകർഷിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതാണ് കായിക വകുപ്പ് ഏറ്റെടുത്തിട്ടുള്ളത്. ഇന്നിവിടെ ഈ മാരകമായ ലഹരിക്കെതിരായുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളിയായ നമ്മുടെ പ്രിയപ്പെട്ട പൊതുസമൂഹത്തിന് ഈ അവസരത്തിൽ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതീവ ഗുരുതരമായ ഈ വിഷയം ഏറ്റെടുക്കാൻ നമ്മുടെ ജനങ്ങൾ തയ്യാറായി, നമ്മുടെ വിദ്യാർത്ഥികൾ തയ്യാറായി എന്നുള്ളതാണ് അതിലും കൂടുതൽ സന്തോഷം നൽകുന്ന ഒരു കാര്യം. ഈ പൊതു സമൂഹത്തിൻ്റെ ഒരു വികാരമായി തന്നെ ഇത് മാറ്റിയെടുത്തു. ഇത് നമുക്കിവിടെ നിർത്തിക്കൂടാ. നമ്മുടെ ഗ്രാമങ്ങൾ രാസലഹരി വിമുക്തമാക്കാൻ നമുക്ക് കഴിയണം. പൊതുയിടങ്ങൾ നമുക്ക് ആ രീതിയിലേക്ക് മാറ്റാൻ കഴിയണം. ഇവിടെ എപ്പോഴും നമ്മൾ വിദ്യാർത്ഥികൾ പറയുന്നൊരു കാര്യം, ടെൻഷനായിട്ടാണ് ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, നമ്മുടെ കുട്ടികളെ മത്സരത്തിൽ ജയിപ്പിക്കാൻ മാത്രമാണ് നമ്മളിപ്പോൾ പഠിപ്പിക്കുന്നത്. അവരെ തോൽക്കാൻ കൂടി പഠിക്കണം, അവരെ പഠിപ്പിക്കേണ്ടതുണ്ട്. കാരണം അതിനേറ്റവും പറ്റിയ ഇടം കളിക്കളങ്ങളാണ്.
സംസ്ഥാന സർക്കാരിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി സ്പോർട്സ് ആണ് ലഹരി എന്ന മുദ്രാവാക്യമുയർത്തിയാണ് സന്ദേശയാത്ര. എല്ലാ ജില്ലകളിലും നിരവധി പേരാണ് യാത്രയുടെ ഭാഗമായത്. 16 ലക്ഷത്തിലധികം പേർ ഓൺലൈനിലൂടെയും യാത്രയോടൊപ്പം ചേർന്നു. ലഹരിക്കെതിരെ ശക്തമായ പോരാട്ടമാണ് സർക്കാർ നടത്തിവരുന്നത്. നജീബ് കാന്തപുരം എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഭാഗമായി നഗരത്തിൽ നടത്തിയ marathon sub collector Apoorva Tripathi flag off ചെയ്തു. ടൗൺ സ്ക്വയറിൽ നിന്ന് ആരംഭിച്ച മാരത്തോൺ 10.8 കിലോമീറ്റർ ആയിരുന്നു. സ്വീകരണ വേദിയിൽ നിന്നും നഗരം ചുറ്റിയുള്ള വാക്കത്തോണും നടത്തി. നഗരസഭാ ചെയർമാൻ പി ഷാജി, ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ അംഗം വി രമേശൻ, സംസ്ഥാന sports council president U Sharafali, vice president M R Ranjith, standing committee അംഗം advocate Ranju Suresh, K C Lekha, ADM N M Meharali, ജില്ലാ സ്പോർട്സ് കൌൺസിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Perinthalmanna.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.